ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ V R S അഗ്രിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോഴേ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ തോനെ പേര് ചോദിക്കുകയുണ്ടായി, ആ, നമ്മളുടെ വിത്ത് എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നതെന്ന് തോനെ പേര് ചോദിക്കുകയുണ്ടായി കേട്ടോ. അപ്പോൾ ചില ഗൂഗിൾ പേ ഒക്കെ ചെയ്തു തരാം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട. ആ, നമുക്ക് നമ്മളുടെ സീഡുകൾ, അപ്പോൾ ഞാൻ പറയല്ലേ, എൻ്റെ സീഡ് എന്ന് പറഞ്ഞാൽ സീഡ് കമ്പനിയായിട്ടാണ് തുടങ്ങിയേക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിനകത്ത് കണ്ടുള്ള സാധനങ്ങൾ ലൈവായിട്ടാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. നമ്മളൊരു തന്നെ ചെറിയൊരു പീസ് നമ്മൾ എടുക്കും, ചെറിയൊരു ചാർജ് നമ്മൾ എടുക്കും. അതൊക്കെ നമ്മൾ സീഡുകൾ നമുക്ക് ആ, പല സ്ഥലത്തായിട്ട് നമ്മൾ മേടിച്ച്, ആ, ത- പിന്നെ പാലക്കാട് നിന്നൊക്കെയുള്ള സീഡുകളാണ് നമ്മൾ മേടിച്ച്, നല്ല ഹൈ ക്വാളിറ്റിയുള്ള സീഡുകളാണ് നമ്മൾ മേടിച്ച് വെച്ചതിന് ശേഷമാണ് നമുക്ക് ഇതേപോലെ നമുക്ക് നിങ്ങളെ മുമ്പിലേക്ക് നമ്മൾ ആ സീഡുകൾ നമുക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്കുള്ള സീഡുകളെന്ന് പറയുന്നത് നമുക്ക് ലൈവായിട്ട് കാണിച്ചാണ് നിങ്ങൾ എത്തിക്കുന്നത്. അപ്പോഴേ തോനെ പേര് ചോദിക്കുകയുണ്ടായി, നമ്മൾ എങ്ങനെയാണ് നമ്മുടെ സീഡുകൾ നമുക്ക് നിങ്ങൾ കിട്ടുന്നതെന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ വേറെ ഒന്നുമില്ല, നമുക്ക് സീഡുകൾ കിട്ടാൻ വേണ്ടി നമ്മൾ നമ്മൾ കൊറിയർ വഴി നമ്മൾ അയച്ചു തരികയാണ്. പോസ്റ്റ്മാൻ കൊണ്ട് കട- നിങ്ങളെ കയ്യിൽ എത്തിക്കാൻ നേരത്ത് മാത്രം നിങ്ങൾ പൈസ ഈടാക്കുക. അതുപോലെ ആ, നമുക്കുള്ള ഒരു നാലേറ്റ സീഡുകളാണ് നമുക്കിപ്പോൾ നിലവിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നാലേറ്റ സീഡുകൾ നൂറ്റി അമ്പത്തെട്ട് രൂപയാണ് നമുക്ക് സീഡുകളുടെ നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ ഈടാക്കുന്നത്. അപ്പോൾ നമുക്കുള്ള സീഡുകൾ നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് എന്ന് പറയുന്ന നേരത്തെ ഇപ്പം നമ്മൾ നേരത്തെ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്, നെല്ല് ആ, നല്ല രീതിക്ക് ഈട് കിട്ടുന്നൊരു വെണ്ടയെന്ന് പറഞ്ഞുകൊണ്ടായി. അതുപോലെ തന്നെ ഇതിപ്പം ആ, ഈ ഒരു വെണ്ടയെന്ന് പറയാൻ നേരത്ത് ഒരടി നീളമുള്ള വെണ്ടയാണ്. അത് കാണിച്ചു തരാം കേട്ടോ. നോക്കി, ഒരടി നീളം വയ്ക്കുന്ന വെണ്ട അത് കണ്ടോ, ഒരടി നീളം വയ്ക്കുന്ന വെണ്ടയാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ നല്ല ഹൈബ്രിഡ് വെണ്ടയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സീഡുകൾ നമുക്ക് ആ, നിങ്ങൾക്ക് നമ്മൾ തരാം. അപ്പോഴേ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നിലവിലുള്ളതെന്ന് പറയാൻ നേരത്ത് നമുക്കുള്ള മീറ്റർ പയറുണ്ട് കേട്ടോ. പിന്നെ മീറ്റർ പയറിൻ്റെ വിത്ത് നമ്മൾ ശേഖരിച്ച് നമുക്ക് എടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ പറ്റി ചോദിക്കുകയുണ്ടായി. അപ്പോൾ മീറ്റർ പയറിൻ്റെ വിത്തുകളാണ്. അതേപോലെ തന്നെ നമ്മൾ മായ മായയുടെ ആ, നമുക്ക് പാവൽ മുന്നൂറ് നാനൂറ് ഗ്രാം തൂക്കം വരുന്ന പാവലുണ്ട്. ആ, അത് പിന്നെ എന്ന് പറയാൻ നേരത്ത് നമുക്കുള്ള ആ, കുറ്റി ബീൻസ്, അപ്പോൾ കുറ്റി ബീൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നമുക്കുള്ള ഇപ്പോഴത്തെ നമ്മളുള്ള സീഡുകൾ നമ്മളെ ഉള്ളതെന്ന് പറയാൻ നേരത്ത്. അതേപോലെ തന്നെ വേറെ ഒരു പറയുമ്പോൾ നമ്മൾ ഒരു പ്രതിരോധശേഷി കൂടിയൊരു പാവലുണ്ട്. ആ, കണ്ടാൽ പ്ലാസ്റ്റിക് പോലെ ഇരിക്കും. അതിൻ്റെ സ്കിന്നിൻ്റെ പ്രത്യേകതയാണ്. നമുക്ക് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയാൻ നേരത്ത് ആ, നമുക്ക് കായ്ച്ചെന്ന് പെട്ടെന്നൊന്നും കടിക്കത്തില്ല. അതിൻ്റെ സ്കിന്നിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളെ ആ, ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറയാൻ നേരത്ത് നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുക. ആ, പിന്നെ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുക. നിങ്ങൾ നേരെ കയറുക, വാട്സപ്പ് നമ്പറിൽ കയറിയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ മതി. അതേപോലെ കമൻറ്റ് ചെയ്യാൻ നേരത്ത് ആ, നിങ്ങളുടെ അഡ്രസ്സ്, അതേപോലെ നിങ്ങൾ പിൻകോഡ്, നിങ്ങളുടെ നമ്പർ, ഇപ്പോൾ ഇത്രയും നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് എത്ര വിത്ത് വേണമെന്ന് പറഞ്ഞാൽ നമ്മളത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ ആ, മായയാണ് കേട്ടോ, മായപ്പെട്ട പാവലാണ്. നല്ല ആ, മുന്നൂറ് നാനൂറ് ഗ്രാം തൂക്കം വരുന്ന പാവലാണ്. ഇതിപ്പോൾ പിഞ്ചാണ്, ഇപ്പോൾ ആയിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇതേപോലെയുള്ള പാ ഇത് ഇതാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള പഴുപ്പിച്ചിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് നമ്മൾ സീഡുകൾ എത്തിക്കുന്നത്. മുന്നൂറ് നാനൂറ് ഗ്രാം ഇതിനകത്ത് തൂക്കം വരുന്ന പാവലാണ്, മായയാണ്. നമ്മുടെ മായയുണ്ട്, പ്രിയങ്കയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് തക്കാളിയൊക്കെ നമുക്ക് ആയി വരുന്നുണ്ട്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാൻ കഴിഞ്ഞൊരു വീഡിയോയിലും പറയുകയുണ്ടായി. ഇതൊരു മൂന്നാല് ഐറ്റം അതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് പറയുന്നത്. ഒരു സിമൻറ്റ് ചാക്കിലാണ് നമുക്ക് ഇത്രയും നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് ഒരു മൂട് നടുന്ന സ്ഥലത്താണ് നമ്മൾ ഇത്രയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ തക്കാളിയൊക്കെ അതാ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നിറയെ തന്നെ പൂടാൻ വേണ്ടി നമുക്ക് ചെറിയൊരു ടിപ്പ് കൊടുത്തു. അപ്പോൾ തക്കാളിയൊക്കെ നിറയെ വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ നിറയെ താ വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ കായായി ഇപ്പോൾ നോക്കിയാൽ നേരത്തെ ഒരു വീഡിയോ നമുക്ക് കാണിക്കുകയുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ കാണിച്ചപ്പോൾ തന്നെ ഇതല്ല ഇപ്പം നാട്ടെ ഇതിൽ നോക്കിയാൽ ആ നിറയെ നല്ല പാപ്പും എന്താ മുളകൊക്കെ വന്നു കേട്ടോ. സിറയെന്ന് ഇരിക്കുന്ന കേട്ടോ. അപ്പോൾ ഇത് മുളകൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാം തന്നെ നിറയെ കായ്ക്കുന്നതാണ്. അപ്പോൾ തക്കാളിക്കൊക്കെ നിറയെ ഇങ്ങനെ പിന്നെ കാ ഒഴിച്ചിലൊക്കെ മാറ്റി നല്ല നിറയെ തക്കാളി ഒഴിക്കാൻ കുറച്ച് നമുക്കുള്ള സീഡോമോണസ് ഒരു പത്ത് ഗ്രാം സീഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കിയിട്ട് ചുവട്ടിലയച്ച് കൊടുക്കുന്നത്, സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പെൺപൂവ് വരാനും അതുപോലെ ധാരാളം തന്നെ പെൺപൂവ് വരാനും അതേപോലെ തന്നെ ധാരാളം തക്കാളികൾ പിടിക്കാനും നല്ല ഇതാണ്. ഇപ്പോൾ നമ്മൾ സീഡോമോണസ് കേട്ടോ, സീഡോമോണസ് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ എന്ന് പറയുന്ന നേരത്ത് നമുക്ക് നമുക്കുള്ള ഈ ഉള്ള ഫിഷമൻ ആസിഡ്, അതുപോലെ ഫിഷമൻ ആസിഡ് അതും ഇതേപോലെ തന്നെ ഈ ഒരു തോതിൽ നമുക്ക് ഈ ഒരു അളവിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമുക്ക് ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കേണ്ട, സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മില്ലിയോ അഞ്ച് മില്ലിയോ പത്ത് മില്ലിയോ ഒക്കെ നമുക്ക് ചെടികളുടെ എത്രയാണ് ചെടിയുള്ള അനുസരിച്ച് നമുക്ക് എടുക്കാം. എടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് നിറയെ പെൺപൂ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ സീഡോമോണസ് കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ ഈ പൊഴിച്ചിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആ സീഡോമോണസ് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് നല്ല രീതിക്ക് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ തക്കാളിയൊക്കെ നിറയെ ആയിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ വിളവെടുക്കുന്നതൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോഴേ കുറച്ച് നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് ഇത് നമ്മളെ കുറ്റി ബീൻസാണ് നമ്മൾ പല നേരത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിത്ത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വിത്ത് നമുക്ക് ഇനി പറിച്ചെടുക്കാമേ. നമ്മളിങ്ങനെ ഉണങ്ങിയ വിത്തുകളാണ് ആക്കിയിട്ട് നമ്മൾ എടുക്കുന്നത് കേട്ടോ. എല്ലാം ഉണങ്ങിയാണ് കേട്ടോ. എല്ലാം നമുക്കിനി പറിച്ചെടുത്ത് ഇനി ഒന്നും കൂടെ നമുക്ക് ഉണക്കണം കേട്ടോ. എല്ലാം നമുക്കിനി പറിച്ചെടുക്കാം. പിന്നെ ഇത് മഴയൊക്കെ ആണെങ്കിൽ നമുക്ക് വിത്തൊക്കെ നമുക്ക് പാഴിപ്പോകും. അപ്പോൾ അപ്പോൾ നമുക്കിത് ഒരു ഉണങ്ങിയ സമയത്ത് തന്നെ നല്ല അപ്പോഴേ ഇപ്പോഴേ പറിച്ച് എടുക്കണം. അല്ലെങ്കിൽ പിന്നെ ആണെങ്കിൽ അത് മഴയത്തൊക്കെ ആണെങ്കിൽ പാഴിപ്പോവും. അപ്പോഴിപ്പോഴേ നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് പയർ കേട്ടോ, കുറച്ച് പയറിൻ്റെ വിത്ത് കൂടെ നമ്മൾ എടുക്കാം. എല്ലാം നമ്മളിങ്ങനെ ഉണക്കി കണ്ടോ, ഉണങ്ങി ഉണങ്ങിയായിട്ടുള്ളത് നമുക്ക് എടുക്കാം. ഉണ്ടോ, അവിടെ ഉണ്ട്, അവിടെ നിന്നും കുറച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നിന്നും കുറച്ചുണ്ട് കേട്ടോ, അവിടെ നിന്നും കൂടെ നമുക്ക്